ചോട്ടെ.
ആ പറപ്പിച്ചോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെങ്കിലും ഒന്ന് ഒരു സ്വാഗതം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഏട്ടനും കിടുവും തിരിച്ച് മലപ്പുറത്തെത്തി. അതാരെ പുറകെ കൂടെ ഈച്ച ഉണക്ക് പോകുന്നേ. മോളെ മണി, കിടുവിന് പണിയുണ്ട്, ഏട്ടന് പണിയുണ്ട്, എനിക്കും പണിയുണ്ട്, മണിയമ്മയ്ക്ക് റെസ്റ്റ്. ഇത്രയും ദിവസം അവിടെ നിന്നതുകൊണ്ട് ഇഷ്ടം പോലെ പണിയെടുക്കുക. പെരയൊക്കെ നാശക്കുള്ളിയൊക്കെ കിടക്കും. എന്തൊരു ചൂടാന്നോ. നാളെ വിഷുവാ. അപ്പോ മഞ്ചേരി പോയി കുറച്ച് പച്ചക്കറിയും കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു. അതെല്ലാം അവിടെ വെച്ചു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു. എന്തൊരു വെയിലാന്നോ, വെയിൽ കൊണ്ട് വയ്യ വയ്യ വയ്യ. അപ്പം കിടുവേ പറക്കി വെച്ച് കഴിഞ്ഞു സാറേ. എവിടെ എന്നിട്ട് ഈ കിടക്ക് നോക്കി, ഇത്രയും കളിപ്പാട്ട് ഇവിടെ ചുറ്റും നോക്ക്. ഇത് മോധവന്റെയാ മോധം. എന്നിട്ട് പറക്കി വെക്കാൻ പറഞ്ഞിട്ട് അവന് വയ്യ. പറക്കി വെക്കടാ
പറക്കി വെച്ചു.
വെച്ച് കള്ളത്തരം പറയരുതേ.
കള്ളത്തരം പറയൂ.
അമ്മേ ആ ഫോൺ എടുത്ത് പോലീസുകാരനെ വിളിച്ചേ.
ഉം.
വേണ്ട, കള്ളത്തരം പറയൂല.
നീ കള്ളത്തരം പറയും.
എന്നാ എല്ലാം പറക്കേ, വാ, ഓടി വാ.
ഇല്ല ഇല്ല, പോലീസിനെ വിളി, പോലീസിനെ വിളിക്കും, വേഗം വിളി, വിളി പോലീസിനെ.
അപ്പുറത്ത് അത് അത് അപ്പുറത്തോട്ട് കയറി വാ.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ കേറി.
ചാടണ്ട ചാടണ്ട, പിടിച്ചിറങ്ങ പിടിച്ചിറങ്ങ.
ഇപ്പൊ എല്ലാം പറിക്കാൻ എടുക്ക്.
അപ്പൊ അറിയാം
ചെല്ലേ.
ഞാനെന്നാ ഇവനെ കൊണ്ട് ഇതെല്ലാം പറക്കി വെപ്പിച്ചിട്ട് ഞാൻ പോയി തൂക്കട്ടെ.
സുന്ദരി.
എന്താടാ സുന്ദര?
എന്ത്
നീ പറക്കി വെച്ചോ, കളിപ്പാട്ട് പറക്കി വെച്ചോ. ഞാൻ പോവാ ഞാൻ പോവാ. അമ്മേ ഫോൺ എടുത്ത് വിളിച്ചേ. ഞാൻ ചുമ്മാ പറഞ്ഞാലേ, ശരിക്കും പറഞ്ഞ വിളി.
ഹലോ, പോലീസെ ഇങ്ങോട്ട് വരാമോ? അമ്മനെ പിടിക്കാൻ നോക്കാ. ഇപ്പഴേ ഇപ്പഴേ ഇപ്പഴേ.
ആരാരെ പിടിക്കുന്നതെന്ന് ഇപ്പൊ കാണാം. ഉം ഇപ്പൊ കൊണ്ടുപോകും ഇപ്പൊ. ആ മണിയമ്മ പോലീസിനെ വിളിക്കാൻ പോയടാ.
വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ മഞ്ചേരിന്ന് വന്ന് ചോറുണ്ടിട്ട് ഇരുന്നിരിപ്പ. അമ്മേ എവിടുന്ന് തുടങ്ങണമെന്നൊരു ഐഡിയ ഇല്ല.
വള്ളി വള്ളി.
ആദ്യം അപ്പൊ ഞാൻ പെരക്കാൻ തൂത്ത് ചെലന്തി വലയൊക്കെ അട്ടിച്ച് തുടങ്ങാന്ന് വെച്ച് തുണി കുറേ കഴുകാനുണ്ട്, അതെല്ലാം കഴുകാനിടണം.
അമ്മ, ഞാൻ ഈ മൊബൈലിന്റെ കവർ എടുത്ത് കളഞ്ഞോട്ടെ.
അമ്മയ്ക്ക് വയ്യാത്തോണ്ടാട്ടോ ഈ വീട് ഈ കോലത്തില്.
ഈ മൊബൈലിന്റെ കവർ എടുത്ത് കളഞ്ഞോട്ടെ.
എടുത്തു കളയരുത്, അത് എന്റേതാ.
മണി കൊടുക്കണം, മണി കൊടുക്കണം.
അമ്മയ്ക്ക് തീരെ വയ്യാത്തോണ്ടാട്ടോ ഇതല്ലേ ഈ കോലത്തിൽ കിടക്കുന്നേ.
അയ്യോ, ഇതെന്താ?
ഇങ്ങനൊന്നും അല്ലായിരുന്നു ഈ പെര.
തിരക്കടിക്ക.
അയ്യോ എപ്പോഴും തൂത്ത് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി വെച്ചിരുന്നത്.
ഞാനിങ്ങനെ തൂത്ത്
ഇതിപ്പൊ ഞാനും ഇവിടെ ഇല്ലായിരുന്നു കുറച്ച് ദിവസം. ഞാനും ഉള്ളപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിടും.
മടിക്ക് മടിക്ക് ഉണ്ടാക്കി.
പിന്നെ ഈ പെയിന്റിന്റെ ഒക്കെ കളർ മങ്ങുന്നതും ചിലപ്പം അടുക്കള വശത്തെ ആ ചാ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, എന്തുവായിരുന്നു അതിന് പറയുന്നേ,
കിളി കിളി കിളി. ഏ, കിളി എടുക്കുന്ന, കിളി എടുക്കുന്ന, കിളി എടുക്കുന്ന, കിളി എടുക്കുന്ന.
അയ്യോ ചിമ്മിനി.
കിട്ട കിട്ട കിട്ട
ആ ചിമ്മിനിക്കത്തെ പുകയറ എല്ലാം കൂടെ ഒലിച്ച് കിടക്കുന്നതൊക്കെ കണ്ടിട്ട് അടുക്കള എങ്ങനെ കിടക്കുന്നത്. സാരമില്ല, എല്ലാം ഒന്ന് അഴിച്ചു പണിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് എല്ലാം ഒരു കോണിക്കൊന്ന് ക്ലീനിങ് തുടങ്ങട്ടെ. ഞാനും കിടുവും, ഞാനും കിടും. നമ്മൾ രണ്ടും കൂടെ അല്ലേ ഇപ്പൊ കളിപ്പാട്ടം പറക്കി വെക്കുന്നേ അല്ലേ? ആണോ? നീ തൂക്കണ്ട, ഞാൻ തൂത്തോളാം. നീ കളിപ്പാട്ടം ഇരിക്കുന്ന ബോക്സിങ് എടുത്തോണ്ട് വാ.
ഞാൻ കളിപ്പാട്ടാണ് തൂക്കുന്നത്.
കളിപ്പാട്ടത്തിന്റെ ബോക്സിങ് കൊണ്ടുവാ കിടൂ. പോകുന്നുണ്ട്. അപ്പം നമുക്കെന്നാ പണി തുടങ്ങുമല്ലേ? വേണ്ട, നമുക്ക് വിഷു ഒരുങ്ങാം.
നമുക്ക് വൃത്തിയാക്കാം ഇനിയും.
വന്ന് കളിപ്പാട്ടം പറക്കി വെച്ചേ.
കളിക്കുട്ടോ കളിക്കുട്ടിക്ക് കളിക്കുട്ടിക്ക് ഡിക്കി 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 ഡിക്കി.
ദാ, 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 എന്താ പരിപാടി? പരിപാടി എന്തോ?
കളിപ്പാട്ടം പറക്കി, കളിപ്പാട്ടം.
കളിപ്പാട്ടം ആദ്യം കളിപ്പാട്ടം മൊത്തം പറക്കേറ്റി അത് മാറ്റിയത് പകുതി പണി കഴിഞ്ഞു. ഒരു കളിപ്പാട്ടെല്ലാം പറിക്കുന്നത് മൊത്തം പറക്കേറ്റി പണി മറുപടി കൂടി ഒരു ചായ ഇടാം.
ഞങ്ങൾ ഒരു കളിപ്പാട്ടം പറക്കുക.
അമ്മ ഞാനാണ് തൂത്തു വരുന്നത്, അമ്മുവല്ലേ?
ആ
ആരെങ്കിലും അങ്ങ് തൂത്ത് വാരിയാ മതി.
ഞാനാണ് തൂത്തു വരുന്നത്. അമ്മ അമ്മു
എടാ നീ തൂത്തോ, പക്ഷെ ആദ്യം കളിപ്പാട്ടം പറക്കി വെക്കുന്ന ആരാ?
അമ്മു
എടാ ചൂലിവിടെ വെച്ചോ, ഞാൻ നിനക്ക് തരാം തൂക്കാൻ. ചൂലിങ്ങിതാ. എടാ നിനക്ക് തരാവടാ, ഞാൻ തരാം.
തുണിയൊന്നും കഴുകിയിട്ടില്ലായിരുന്നു
എല്ലാം
താ
ആദ്യം കളിപ്പാട്ടം മൊത്തം പറക്ക്.
മോളെ. പാല് നാല് താഴെ വെച്ചോ? നാല് പാലല്ലായിരുന്നു?
ആ നാല് പാലും തറ വെച്ചു.
കിടുന്നു കിടു മേടിച്ചോണ്ട് പോകണം.
മോനെ താഴെ പോയി പാല് വാങ്ങിച്ചോണ്ട് വരാമോ?
ഒരു കവറ്
ഒരു കവറ് പാല്.
ഒരു കവർ പാലൊരു കവറിലിട്ട് തരാൻ പറ താത്തയോട്.
എത്ര വേണ്ടേ?
ഒരു കവറ്.
ഒരെണ്ണമേ. തുടർന്ന് സന്തോഷം നോക്കി,
ഓടണ്ട ഓടണ്ട
ഓ ഓടണ്ട, ഞാൻ താത്തയെ വിളിച്ചു പറയാം.
സന്തോഷം നോക്കിടി.
ഓടണ്ട.
ഓ, പിന്നെ ഫോണെന്ത്? അവിടെ ഫോണെന്ത് ചെയ്യുമോ?
ഞാൻ എടുത്തില്ല.
അങ്ങനെ ചെന്നു നോക്കി കൊടി എല്ലാം കൂടെ പോയി നോക്കി.
അവൻ താഴെ ചെന്നു.
പാല് തരാൻ വേറെ താത്ത മൂന്ന് എടുത്തു കൊടുത്തു.
ഇങ്ങനെ പോയി ഇങ്ങനെ കയറി ചെന്നു.
ആ ഏട്ടനാണോ അല്ലെ പുറത്തു കൂടെ തൂത്തോണ്ട് പോയത്?
ഒന്നുമില്ല.
അതിന്റെ അടിയിലുള്ള കളിപ്പാട്ടം കൊണ്ട് തൂത്തിട്ടെ.
ആ ചെന്ന പണിയമേ.
ഞാൻ താത്തയോട് പറയട്ടെ.
എന്റെ വായിക്കാത്ത തൂത്തെറിയാതെ. എന്റെ ടേബിളിന്റെ അടിയിലുണ്ട്.
എന്താ ഓട്ടോ കിട്ടും നീ ഓടിയേ?
കൊണ്ടുപോയി ഇങ്ങോട്ട്. എടാ താഴോട്ട് അങ്ങനെ ഓടരുത് നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇങ്ങോട്ട് കൊണ്ടുപോവുന്ന.
അച്ഛന് പോന്നതും അയ്യോ ഇപ്പൊ പോയനെ.
ആ
അയ്യോ പിടിച്ചോ.
എവിടെ അമ്മ കണി വെക്കുന്നേ?
ഓ പണി മാറ്റി.
ഞാൻ തൂത്താ ഞാൻ തൂത്താ.
നീ തൂക്കണ്ട.
നീ ആ ചൂലോട് തൂക്കാൻ പറ്റത്തില്ല.
പിന്നെ അവൻ തൂക്കട്ടെ, വേറെ ചൂല് തരാം, വേറെ ചൂല് തരാം.
വേറെ ചൂല് തരാം.
എന്റെ കുഞ്ഞിന് വലിയ ചൂലല്ലോ. വാ. അമ്മയുടെ കിടുവാണോ? ഏ നല്ല തൂക്കല മോനെ. കഴുകിയ തുണി വരെ കട്ടിലെ കിടക്കുന്നേ ഉള്ളൂ. എല്ലാം പറക്കി വെക്കണം ഇനി.
കിടുന്ന
ഞാൻ മുഖത്തിട്ട് അടിക്കും കേട്ടോ.
കഴിഞ്ഞില്ല.
ഇപ്പൊ ഒരു മണി.
ഓരോ വഴിക്കൊന്നും ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ലാ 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 ലാ.
ഏട്ടൻ ദാ ചെലന്തി വല അടിച്ചടിച്ചിപ്പം പറഞ്ഞു ചക്ക പറിക്കാൻ പോവാന്ന്. നാളെ കണി ഒരുക്കണ്ടേ, അപ്പൊ ചക്ക പറിക്കാനായിട്ട് പോവാ. എവിടെ അമ്മ ചക്ക പറിക്കുന്നേ? ഇപ്പൊ ചെരുപ്പിട്ടിട്ട് വന്നേ കിടു.
ഞാൻ കൊടിവാള എടുത്തോണ്ട് വരുവാ, കൊടിവാള.
ആ
കാലക്കൂടെ ചെള്ളു തീർന്നു.
കോടിവാളും കൊണ്ട് അവിടെ നിക്ക്, ഞാൻ ചെരുപ്പിട്ടിട്ട് വരട്ടെ.
കൊന്നു. അടിച്ചു.
ഏട്ടാ ചെരുപ്പിട്ടേ.
അയ്യ്.
സത്യം.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞി, നീ ആ പാറക്കല്ലിന്റെ മണ്ടയ്ക്കൊക്കെ കേറി നിന്ന് മാറി.
വീണ് പോലെ പല്ലുണ്ട്. ഡോക്ടറെ അടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാം. എന്റെ കൂടെ കയറി വന്നാൽ തൊട്ട് തൊട്ട് അടിച്ച അടിച്ച ഇറക്കിയാ വിടും.
തൊട്ടില്ല.
അമ്മ ചെരുപ്പിട്ടിട്ട് വരാം.
ഉം ചെരുപ്പിട്ടിട്ട് ഏട്ടാ നിക്കേട്ടാ, കുഞ്ഞും വരുന്നുണ്ട്.
താൻ വരുന്നുണ്ടോ? പോ.
അവിടെ നിക്കേ.
നിനക്ക് താൻ വരണ്ട, പോയി.
ഒരു ഒരു
ഓടാതെ പോടാ.
ഓടണ്ട കിടു, നടന്നു പോ. വാ ഇതിലെ വാ. നീ അതിലേ പോന്നേ, ഇതിലേ വന്നേ.
അയ്യോ
ഇതിലെ കേറ്, ഇതിലെ കേറ്, ഇതിലെ കേറ്.
അയ്യോ അയ്യോ
നോക്കിപ്പോ, പതുക്കെ പോ, നോക്കിപ്പോ. കുഴി കുഴി. നോക്കി വാ,
അയ്യോ
നോക്കി വാടി പൊന്നെ. ഓടണ്ട, നീ ഒന്ന് നടന്നേ. നിനക്ക് നടക്കാൻ അറിയാവോ നോക്കട്ടെ. പതുക്കെ നടന്നു വന്നേ.
ഇതാ കിടു വീഴാൻ പോണത്.
ഏ
കിടു വീഴാൻ പോണത്.
ഒരുപാട് മടി എടുത്തോണ്ട്
വാ കൈപിടി. യൂണിഫോം ഇട്ടൊക്കെ നോക്കിയോ രണ്ടും.
ഊടിഫാട്ട്.
അതെന്ത് കിട്ടാനാ?
നിനക്കെന്തോ കുഞ്ഞ്?
ആ
ആ
രാവിലെ രാവിലെ വീട് എങ്ങനെയായിരുന്നു?
ഇടൂ. മുമ്പേ ഞാൻ എടുത്ത കമ്പി ഇവിടെ ഇരിപ്പുണ്ട്.
പടക്കോ പട.
കുഞ്ഞെ വീണ് നിന്റെ പല്ലൂടെ പോയാ.
നല്ല രസമുണ്ടാവും കാണാൻ.
ഏ പല്ലില്ലാത്ത കിടു.
പൽക്കിടും.
ഇത്
ഇനി എന്താ പരിപാടി ഏട്ടാ? ചായ കുടിച്ചിട്ട് ക്ലീനിങ് എന്തായാലും കുറച്ച് കഴിഞ്ഞ് ചെയ്യാം. വെട്ടം പോകുന്നതിന് മുന്നേ നമുക്ക് കണിക്കൊന്ന പറിക്കണം. ഉം ഉം
തല പൊട്ടി പോയി.
മിറ്റം ക്ലീൻ ചെയ്യണോ ആദ്യം കണക്കെന്ന് തുടങ്ങണോ?
തലമണിക്ക വീണ്
കണിക്കൊന്ന പറിക്കാം.
ആ അതാ.
തലമെല്ലാം പിടിച്ചു.
എന്തായാലും ഹോള് തൂത്ത് വൃത്തിയാക്കിയില്ലേ, വീടോട്ട് വെക്കാം.
ആ ചെറിയ കിടും ചെറിയ തോട്ടുണ്ടോ മണിയമ്മേ?
ഉണ്ടടാ.
ടേബിള് പുറത്തിറക്കി കഴുകണം. എന്തുവാ
എല്ലാരും ചായ കുടിച്ചാ? നിങ്ങൾ ചായ കുടിച്ചു.
ചേച്ചി ചായ കുടിച്ചെന്ന്? ഏത് ചേച്ചിയോടാണാവോ പറയുന്നുണ്ടോ? അപ്പൊ പറിച്ചകത്ത് കൊണ്ടുവരണ്ട,
പറിച്ചങ്ങോട്ട് വെക്കാം.
ചക്ക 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 നടത്ത്
അവിടെ വെച്ചാ മതിയോ?
ആ ഓടിച്ചു ഓടിഞ്ഞു.
സൈക്കിൾ ഓടിഞ്ഞോ?
ചക്ക വെച്ചൊക്കെ നേരത്തെ വെച്ചാ മതിയോ?
ആ മതി.
മതി.
മഞ്ഞ മഞ്ഞയൊക്കെ എടുത്ത് കണിക്കത്ത പറിക്കാൻ പോന്നേ. ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് പച്ചയാണെങ്കിലും പറയാം. ഇതേതാ ഗ്ലൗസ് ഇട്ട്?
അയ്യോ
എന്റെ പൊന്നു കുഞ്ഞ് എന്തുവാ ഇത്?
അയ്യോ,
ആ അതൊന്ന് പേടിച്ചു, അതൊന്ന് പേടിച്ചു. അയ്യേ ചമ്മിയ കിടുവിന്റെ മുഖം കാണാൻ എന്താ ഗ്ലാമർ. ഇനി ഇനി ഇടയ്ക്കിടയ്ക്ക് ചമ്മണ്ട അമ്മേ. ആ ബാക്കി കിട ആ ബാക്കി കിടക്കുന്ന ചൂലൊന്നും ഒതുക്കിട്ടോ, അല്ലെ ചൂലിന്റെ കാലൊന്നും പിന്നെ കാണത്തില്ല.
ഇനി ഒരു പ്രാവശ്യം കൂടെ ആ കസേര പോയി ഇതും കൊണ്ട് ഇടിച്ചാലുണ്ടല്ലോ ഈ സൈക്കിൾ ഇവിടെ താഴെ കാക്കയുടെ പെരയുടെ മണ്ടയ്ക്ക്.
എല്ലാത്തിനും വെള്ളം കൊടുക്കണം. ഇപ്പോൾ ഉണ്ട്.
വെള്ളം കഴിഞ്ഞു.
എന്തോ കിട്ടിയോന്ന് കണിക്കൊന്ന പറിക്കാൻ പോവാ.
ഏ അറിയത്തില്ലേ? പച്ച പറിക്കട്ടെ?
ഞാൻ എങ്ങനെ വരും?
നീ അങ്ങനെ ഒരു വെച്ചാൽ എനിക്കറിയത്തില്ല. നീ എങ്ങനെയാലും പറഞ്ഞു തോട്ട് ചെയ്യുന്ന മണിയമ്മേ
ഇതുണ്ട്.
എവിടാ?
അമ്മു മലമണ്ട കേറിയിട്ട്
അതിലെങ്ങും മല കൊണ്ടേ കയറാൻ പറ്റൂല.
അമ്മു ഈ മലമണ്ടയ്ക്ക് നിർത്തിക്കേ, നമ്മുടെ നമ്മുടെ പോവാൻ.
എനിക്കങ്ങോട്ട് കാണുന്നില്ല. എന്തിന്?
മോനെ അതിലെ കയറി പോകും അപ്പുറത്തൊരു സൈഡിലൂടെ.
നിക്കിങ്ങ് വാ, ഇവിടെ വാ,
അവിടെ എനിക്കാ.
ഇങ്ങ് വാ,
അങ്ങനെ പോകാൻ പോണേ.
അയ്യോ അയ്യോ, ഞാൻ പോലോ പോലോ. ഇതൊക്കെ ശരിയല്ലേ?
നോക്കിപ്പോ.
ശരി ബബ്ലു, ഞാൻ പഠിക്കാം.
എന്ത് എന്താ പറിക്കാമേ?
അതെ, ഞാൻ പഠിക്കാം.
വേറെ വേറെ തൊട്ടിട്ടുണ്ടേ?
ഞാൻ ഞാൻ പഠിക്കാം.
മണ്ടേ മേൽഭാഗത്ത് പിടിച്ച് ശരിക്കും.
നിങ്ങളെ കിട്ടണ തന്നെ. താത്തയുടെ തോട്ടുണ്ടോ? ഒരു മങ്ങിക്ക് പറിക്കാം. താത്തയുടെ തോട്ടുണ്ടോ?
ആ ആ ഉണ്ട്.
ഏ പോത്തോട്ടുണ്ടോ?
താഴെ പോയെടുത്തുണ്ടോ?
ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി,
ഏ അച്ഛൻ കെട്ടുതാ.
ഉണ്ടെന്ന് തോട്ടിയുണ്ട്.
ഒരെണ്ണം കിട്ടി. മണിയമ്മ കരിവേപ്പില,
ആടോയ്, ഒരാൾ കരിവേപ്പില പറിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മഞ്ചാടി കുരു കിളുത്തത്.
കരിവേപ്പില,
മോനെ അങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കിയത്.
കരിവേപ്പില എവിടെ?
പിടി, ഇതേ പിടി, ഇതേ പിടി, കിടുമാറിക്കേ. പതുക്കെ പറിക്കണം ഇങ്ങനെ.
അത് കിളിച്ചോളും.
കമ്പൊടിഞ്ഞു. ആ എന്തായാലും പൊടിഞ്ഞു പിടി. ഇവിടെ മാറി വിട്. അയ്യോ, തോട്ടി കുഞ്ഞിന്റെ തലയല്ലേ, മാറ. കുഞ്ഞു പൂ പറക്കും. ഇവിടെ നിന്ന് മറിക്കാം മോനെ, ഇങ്ങോട്ട് മറിക്കടാ. എന്റെ എന്റെ തലയില്
നല്ല ആളെ ഞാൻ കൊടുത്തത് പറിക്കാം.
നല്ല ആളുടെ കൊടുത്തെന്ന് പറയുന്നുണ്ടോ?
അത് വില ഉള്ളതല്ലേ കമ്പ്, അതങ്ങോട്ട്.
അത് പിടിച്ചായിരുന്നെങ്കിൽ
ഗിതുബടി ഗിടി. നമ്മൾക്ക് കാണാൻ ഇരിക്കുന്നത്
എന്തോ മണിക്കുട്ടി,
വന്നില്ല.
തറ വീണത് വേണ്ട മോനെ,
തറ വീണ വേണ്ട മോനെ.
ഇത് ഞാൻ എടുക്കട്ടെ, ഇത് ഞാൻ എടുത്ത് കിടക്കട്ടെ.
ചെറുക്കാ പെടലി വേനക്കത്തുള്ളൂ. മതിയെന്ന് പറഞ്ഞാ കേക്കൂല. മതിയടാ.
ഏട്ടനെ നാളെ കൃഷ്ണനെ മഞ്ഞപ്പൂവിനകത്ത് മുക്കി വെക്കണം.
ഊ, എന്റെ ഭൂമി പത്തി
എടുത്തടി,
ഏ
പോളെ, ഭൂമി പത്തി
എടുത്തോ വീണ്.
അതാണ്ട് അവൻ കൊണ്ടുവന്നു.
പോളെ, ഭൂമി പത്തി പോളെ.
എന്തുവാടാ
ഏതാടാ ഭാഷ ഇത്? ഇവിടെ തിരിഞ്ഞേക്കിടൂ.
എന്നെ കയ്യിലോട്ടിട്ടോടാ.
എല്ലാരും മഞ്ഞ ആൾക്കാരാണ്.
ഞാൻ ഇന്ന് മഞ്ഞയല്ല, ഞാൻ പച്ചയ.
ദേ എന്റേതും മഞ്ഞ, നിന്റെ മതി ചെറുക്ക.
അതെന്ന് പറയുമ്പോ
അതല്ലേലും അങ്ങനെ ആന്നല്ലേ.
എന്താ
ആ തോട്ടി കമ്പോട് ഓടിക്കല്ലേ ദൈവത്തെ അവർക്ക് മതി.
കുഞ്ഞിന്റെ മണ്ടയ്ക്ക് വീഴല്ലേ?
വാ, ഇത് കൂടാ, ഇത് എടുക്കാം.
എന്റെ തലമണ്ടയ്ക്ക് ഒരെണ്ണം വീണായിരുന്നു.
ഇതേ കണ്ടില്ല, നല്ലൊരു വിലയുണ്ട്.
അവിടെ ഉണ്ടോ?
മണിയമ്മേ, ഞാൻ എല്ലാം പറക്കുവാ.
മോനെ ചോട്ടി പറക്കുന്ന വേണ്ടാക്കളെ.
ഇതെല്ലാം പറക്കട്ടെ.
അങ്ങനെ പറിച്ചാ എത്തും, പെട്ടെന്ന് എത്തും.
അങ്ങനെ പറഞ്ഞ പൂ മൊത്തം ഇങ്ങോട്ട് പോകും.
മീനെ പിടിക്കാം. വേണടി, ചാടി എവിടെ വീണു?
എവിടെ?
മുമ്പാക്കി.
അങ്ങനെ കിടി അവിടെ നോക്കി, പുറകെ നോക്കി. അത് പോന്ന് പണിന്ന് അവിടെ ഇവിടെ നോക്കിയമ്മേ.
മേളീന്ന് പോന്നു, താഴേക്ക് എത്തിയിട്ടുമില്ല. അപ്പൊ എങ്ങോട്ടാ പോയെ?
മണിക്കുട്ടി ഇന്നാ.
കറുവേപ്പിന്റെ മണ്ടയ്ക്കുണ്ടോ നോക്കിയേ.
ഇല്ല.
ചെലപ്പോ തോണ്ടി എന്റെ മേലെ ഇട്ടിട്ടുണ്ടാവും.
പോര് മതി.
അതാ ഞാൻ നോക്കുന്നേ.
മറ്റേ പടത്തിൽ നടന്നല്ലേ
ഓ ഓ
അല്ലേ? അവർ അവരുടെ പെരപ്പുറത്തോളം ചെന്നു. വാങ്ങി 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 വാങ്ങി. അത് വേണ്ട, ഇങ്ങോട്ടോ.
അത് പറിച്ചായിരുന്നു ശരിക്കും.
ആ ഒടിഞ്ഞത്.
എടാ അത് ഞാൻ ചാടാൻ പറ്റൂല. എന്തോ അപ്പുറത്ത് അങ്ങനെ ചാടണം, എടുക്കടാ.
ചാടറ, ഞാൻ ലയിക്കും. ചാടറ ആണെങ്കിൽ ചാട.
എന്നെ വിട്ടേ വിട്ടേ വിട്ടേ.
ഏട്ടാ എന്നാലും അത്
അണ്ണ അണ്ണ കുഞ്ഞി
അണ്ണാനോ?
തൂത്തുവാരണി ഇവിടെ
വാവ
ഏ
തൂത്തുവാരണി
എന്നോട് തുമ്പാവ
എവിടെ തൂത്ത് വരാൻ?
ഇവിടെ കഴിഞ്ഞാണ്ടായോ?
തുമ്പിളിയേ തുമ്പിളിയേ
അവിടെ പിന്നെ തൂക്കാം.
പിന്നെന്തുവാ? എന്തുവാ?
പെരയ്ക്കാൻ ബാക്കി വൃത്തിയാക്ക്.
അതാ
ബാ, ഞാനും ഉണ്ട്. നാരായണി കിണറ്റും കടയൊക്കെ നടന്നോളുവാ.
തുമ്പിവാ തുമ്പ
നാരായണി അല്ല, എന്നാലും ആ പറിച്ച പോവാ ഏട്ടാ. എന്നാലും അതെവിടെ പോയി?
കുട്ടി കുട്ടി കുട്ടി
എന്റെ മോനെ.
തുമ്പിവാ തുമ്പ
എന്തുവാ? എങ്ങോട്ടാ? ആ എന്തുവാ? ഞാൻ മുമ്പ് ചീത്ത പറഞ്ഞ എന്നെ ചീത്ത തിരിച്ച് ചീത്ത വിളിച്ചിട്ട് പോവാ.
No, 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 no.
എന്തുവാ? ആ കിടുവിനെ പേടിയാ. കിടുവിനെ കണ്ട ജീവനും കൊണ്ടങ്ങ് ഓടുവത്.
പാല പിടിച്ച് ബുക്കൊന്നറിയാൻ.
ആ മണിയമ്മ എന്തോ പറഞ്ഞു.
ഓടിച്ചു. അവിടെ മലയാളി നിൽക്കുകയായിരുന്നു, ഒച്ച ഓട്ടി.
ഇത് നീ മലയാളത്തിൽ കേൾക്കാനായി ഒന്നമർത്തു.
അവിടെ അവിടെ ഉണ്ടല്ലോ മണിയമ്മ അടിച്ചു, ആ പൂച്ച ഓടിച്ചു.
മണിയമ്മ പൂച്ച ഓടിച്ചു, അതാ പറഞ്ഞു തന്നെ.
ആ ആ
ആ അത്രേ ഉള്ളൂ. മണിയമ്മ പൂച്ച ഓടിച്ചു.
പൂച്ച എറിഞ്ഞോടിച്ചു, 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 എറിഞ്ഞോടിച്ചു.
എന്റെ പൊന്നടി തൂത്ത് ഇവിടെ വരെ എത്തി. നോക്കിയേ, അത് കയറണ്ട. നീ എറിഞ്ഞു ഓടിക്കും, എനിക്കറിയാം എറിഞ്ഞു ഓടിക്കുന്നു. മഞ്ഞപ്പട്ടാമ്പരം ഇറങ്ങിയേക്കുന്നു.
കടി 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 കിട്ടി കിട്ടി.
പെരക്കെല്ലാം തൂത്തു, തുടച്ചില്ല. ഇനിയും മുറ്റം കൂടെ എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ട് പെരയ്ക്കാൻ തുടയ്ക്കാൻ ഓർത്തു. അല്ലേ പിന്നുണ്ടല്ലോ ഇരുട്ടു. ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ മുറ്റം തൂക്കൽ നടക്കൂല. അപ്പം മുറ്റമെല്ലാം നാലുപാടും തൂത്ത് വാരാനുണ്ട്. അപ്പം അതെല്ലാം പോയി തൂത്ത് വാരട്ടെ. ഏട്ടൻ ക്ഷീണിച്ച് ഏട്ടൻ ക്ഷീണിച്ച് അവിടെ തറ കുത്തിയിരിപ്പുണ്ട്. അമ്മേ ഒന്നുമില്ലല്ലോ, ഇത്ര നേരം പണിയെടുത്തല്ലേ ഒരു കട്ടൻ കാപ്പി. ഏ ആദ്യമായിട്ട് അപേക്ഷിക്കാണ്ട് കട്ടൻ കാപ്പി തരാൻ ഇങ്ങോട്ട് പറയുന്നു. അല്ല ഇങ്ങോട്ടല്ല, ചോദിച്ചപാടെ ചോദിച്ചപാടെ ഇട്ട് തരാന്ന് പറയുന്നേ. ഞാൻ എന്നാ പോയി മുറ്റം നോക്കട്ടെ.
ഇവിടെ തൂപ്പുകാരങ്ങ് കൂടി. അടുത്ത ആള് ചൂലെടുക്കാൻ പോയിട്ടുണ്ട്. ഒരാൾ തേടി തൂക്കുന്നു. അല്ല, ഇതെന്നാ സൈസ് തൂക്കല മോനെ?
എന്നാ തൂക്കൊന്ന് വാ.
വിഷു ആയിട്ട് ആയിട്ട് എല്ലാരും കൂടെ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുക കണ്ടോ? അങ്ങനെ
മോനെ നിന്നെ ഞാൻ ആ ഏ ഓ
എന്തുവാടാ?
നിന്റെ കയ്യിൽ പോണ്ട.
എടാ ഉത്സവപ്പറമ്പിൽ എങ്ങനെ പോവാനാടാ, നമുക്ക് വണ്ടി ഇല്ല പോവാൻ.
വിളിച്ചു പോവാം.
ആ നല്ല ഐഡിയ.
ആ ഏ ഓ
എടാ അതങ്ങ് മലമണ്ടയ്ക്കാടാ, ഉത്സവപ്പറമ്പല്ലടാ, പള്ളിപ്പെരുന്നാളാടാ. പള്ളിപ്പെരുന്നാളും അല്ലടാ, ഇന്ന് ഓശാന ഞായറാടാ.
ഓശാന ഓശാന.
മരമുടിക്ക് ഒറ്റയാട് വെച്ചെടുക്കും
ആരെ?
ആരെ?
അച്ഛൻ.
ആ അത് അതാ നിന്നെ കൊണ്ടുപോകാത്തെ. നിനക്കെന്നെ എറിയാൻ തോന്നും. നീ പറഞ്ഞാ കേക്കത്തില്ല. നിന്നെ കൊണ്ടുപോകുന്ന ഞാനിവിടെ എഴുന്നേക്കുന്നില്ലല്ലോ. അല്ലാതെ ഇപ്പൊ അമ്മും മണിയമ്മയും പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകാതെ കൊണ്ടുപോയി. അപ്പൊ നിനക്ക് നിന്നെ കാലം എത്ര കൊടുക്ക്. നഹി എന്ന് പറഞ്ഞാ നഹി. നിന്നെ രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഞാന് നിന്നെ ഞാൻ രാത്രി നിന്നെ ഞാന് ആ ഹായ് ഹലോ ഗൈസ്, ഇത് കരയുകയാണ്
ഇങ്ങോട്ട് നോക്കിയേ കിടു. എടാ ഒരു തുള്ളി കണ്ണുനീര്, ഒരു കണ്ണുനീരിന്റെ പടം ഡൗൺലോഡ് ചെയ്ത് ഒട്ടിച്ചു വെക്കായിരുന്നു അവന്റെ കണ്ണിന്റെ താഴെ.
സന്ധ്യ എന്ത് എന്ത് രസമടി.
മണിയമ്മേ.
ആ
ഇവനെ ഞാൻ രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ഗാനമേളയ്ക്ക് അവിടെ ഇവിടെ എല്ലാം ഞാൻ കൊണ്ടുപോകും.
ആ
അന്നേരം എന്നോട് പറയും വേറെ പണിയില്ല. ആ അവനെ ഇന്ന് അവിടെ കിടന്ന് കരഞ്ഞ കരച്ചിലും വന്നു.
ആ
അപ്പൊ ഇവനെ കൊണ്ടുപോകുന്ന കാര്യമുണ്ടോ?
മോനെ, അത് പിള്ളേര് പടക്കം പൊട്ടിക്കുന്ന ഇവിടെ ഉത്സവമില്ല മോനെ, വെറുതെ പറ്റിക്കാൻ വേണ്ടി പറയും.
പള്ളിപ്പെരുന്നാളാ, പാട്ടുണ്ട്. ഞാൻ ഞാൻ പറയും. ഏ ഏ
ഒരെണ്ണം കൊടുത്താലെങ്ങനാ കൊച്ചിനെ ഇട്ട് കരയിക്കാൻ സന്ധ്യ സമയത്ത്.
ഇപ്പൊ അതെന്താ എടാ ലേശ തുപ്പല് വരട്ടി വെക്കടാ, കണ്ണുനീരാന്ന് കാണിക്കാൻ.
അത് നിന്റെ കാലിന് വേദന ഉണ്ടോടി?
കണ്ണുനീരില്ല.
കാലിന് വേദനയുണ്ടോ? കാല് ചവിട്ടി തിരിഞ്ഞു നോക്കി.
പുറകോട്ട് പറഞ്ഞു പോവും.
കാക്കയുടെ കാക്കയുടെ അയ്യത്ത് വീണ കാക്ക നാളെ വഴക്ക് പറയും.
കാക്കാടെ അയ്യത്ത് ആക്രി സാധനങ്ങളൊന്നും പറക്കിയിടല്ലെന്നാ കാക്ക പറഞ്ഞേക്കുന്നേ.
അയ്യോ കിടുവിനെ ആക്രിക്കിടുന്ന് വിളിച്ചു. ഓ ഏ ആയി നിന്നെ
അവൻ ഓരോ ഓരോ പടക്കം പൊട്ടുമ്പോൾ അവൻ ഓർത്തോർത്ത് കരയുന്നുണ്ടെന്നുള്ളതാ
നി- എടാ നിന്നെ ഞാൻ കൊണ്ടുപോയനെ. നിന്നെ ഞാനിപ്പോ നോക്ക്, ഇപ്പൊ പള്ളിപ്പനകളൊക്കെ പോവാ നിന്നെ.
വിഷയം. പള്ളിപ്പെരുന്നാൾ. അങ്ങനെ കിടുവിനെ ഒരു വിധത്തിൽ ഉറക്കിക്കിടത്തി. എൻ്റെ സൗണ്ട് കേട്ട അപ്പം എണീറ്റ് വരും. ഇപ്പോഴാണ് മുമ്പേ തൂത്തെന്ന് പറഞ്ഞാലും കിടുവിൻ്റെ ഒരു കളിയൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം സാധനം അവൻ വീണ്ടും വരുത്തി നിരത്തിയായിരുന്നു. പിന്നെ ഏട്ടൻ ഇവിടെ കിടന്ന ടേബിൾ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ട്. അപ്പോൾ നാളെ കണി ഒരുക്കുന്നത് ഹോളിൽ വെച്ചിട്ടാണ്. അപ്പം ഹോളൊന്ന് കഴുകി ഇറക്കാമെന്ന് ഓർത്തു. കുത്തിക്കോ കുത്തിക്കോ. ആ ഹോസ് ഇതിൽ ഇവിടെയൊക്കെ എത്തും. അപ്പോൾ ഹോസ് കുത്തി ഇവിടെ എല്ലാം ഒന്ന് കഴുകണം. ഇതെല്ലാം കഴിഞ്ഞ് പെരയ്ക്കാൻ തുടച്ച് വൃത്തിയാക്കി കുളിച്ചിട്ട് വേണം കണി ഒരുക്കാൻ. അപ്പം കഴുകട്ടെ. കുളിച്ചു റെഡിയായിട്ട് ഇവിടേക്കോ. എനിക്കും ഏട്ടനും കൺഫ്യൂഷനാണ്, ആദ്യം ആരെ പുറത്തെടുക്കണം, കൃഷ്ണനെ എടുക്കണോ ടേബിൾ എടുക്കണോന്ന്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ കണി ഒരുക്കി വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ നിന്ന് വല്ല ഫോട്ടോ എടുത്തിട്ട് വേണം എങ്ങനെ കണി ഒരുക്കുക. ആ എങ്ങനെയാണോ ഗൂഗിളിൽ കാണിക്കുന്ന ഫോട്ടോ അതേപോലെ സാധനങ്ങളൊന്ന് അടുക്കി പറക്കി വെക്കണം. അതാണ് ഏറ്റവും വലിയ പണി. നോക്കട്ടെ, സെറ്റാക്കി എടുക്കാൻ പറ്റുമോ നോക്കാം അല്ലേ. ദേണ്ട് പോന്നു ഏട്ടനത് കല്യാണത്തിന് പോകുന്നു. നല്ല ഷർട്ടൊക്കെ ആണല്ലോ ഇട്ടേക്കുന്നത്. ഞാൻ നോക്ക്, മഞ്ഞ ഇല്ലാത്തതുകൊണ്ട് മഞ്ഞ പാൻറ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. എവിടെയെല്ലാം ഒരു മഞ്ഞ കിട്ടിയ പോലെ പാവം കൃഷ്ണനൊരു കൂട്ടിന് വേണ്ടി. ഏ വാ വാ മക്കൾ ടേബിളും കൊണ്ടുവാ.
ഇവിടെ ഉണക്കി.
ഉണങ്ങി.
ഈ കാടി ഞാൻ പുറത്തോട്ട് ഇത് ഇതെന്ത് ചെയ്യാനാ?
അമ്മയുടെ മണി പ്ലാന്റ്.
ആവശ്യം
എന്തുവാ ഇങ്ങനെ പന്തൽ കയറ്റി വിട്ടേക്കുന്നത്?
മാറാ വെച്ചു അവസാനം പോയി.
ചോദിച്ചത് ഈ സാധനം പോയി മാറ്റി ഷീറ്റ് തിരിച്ച്
ഷീറ്റ് ഷീറ്റിന് വിളിച്ചാൽ മതി.
മതിയോ?
പിന്നെ
അങ്ങനെ അങ്ങനെ ആരാ
അത് മതി.
ചോദിച്ച അവിടെ നിന്ന്
എന്തോ അത് മതിയല്ലേ?
ആ ഇത് അല്ല ഇത് മതി.
അത് നല്ലത് വെളി വെക്കാം. അല്ല അത് മടക്കി വെക്കണം.
ആ
അല്ല ഇത് വെക്കാം, അല്ല വെക്കണം. കണ്ണട ആ ചെറുകളൊക്കെ മുന്തിരി വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല.
അല്ലേ?
ഓ, അതങ്ങ് പോയി. അത്ര തൽക്കാലം ഇത്ര മതി. ഇനി കണ്ണാടി അല്ലാത്ത ഇതില്ലേ, തട്ടില്ലേ അവേ?
ഏ?
ഇതില്ലേ, വിളക്കട്ടില്ലേ?
അവിടെ വെച്ചാ
അതിപ്പോ താഴെ പോകത്തില്ലേ?
അത് സാരമില്ല ദീപു.
വെട്ടം അത് കൊടുക്കിട്ടേ സെറ്റല്ലേ? അപ്പൊ ഇത് ചന്ദ്രത്തിന്, ആ ചന്ദ്രത്തിന് വേണമല്ലേ?
ചന്ദനത്തിരി കുത്തിയെന്നുള്ളൂ.
ആ ചന്ദ്രത്തിന് വേണം. എല്ലാം ഇല്ലേ?
ഓക്കെ,
എണ്ണ ഒഴിച്ച് തിരിയിട്ടാ നിർത്തിക്കോ.
ഇപ്പോഴായിട്ട് വെക്കണോ?
എണ്ണ ഇപ്പോഴും ഒഴിക്കണ്ട,
വേണ്ട.
ഒഴിച്ചു വെക്കണോ?
അപ്പം ഇത് പറഞ്ഞ് നിർത്തിക്കോ. തിരി വെച്ചു, ഇത് പറഞ്ഞ് നിർത്തിക്കോ.
ഒരുക്കി വെച്ചു എന്ന് പറഞ്ഞു.
അങ്ങനെതാ ഒരുക്കി വെച്ച്, എങ്ങനെയൊക്കെ ഒരുക്കി വെച്ച്. സാധാരണ അമ്മയാണ് ഒരുക്കാറ്, ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുക്കാം.
ഞങ്ങൾ രണ്ടുകൂടെ ഞങ്ങളെ യൂട്യൂബിൽ നോക്കി സെറ്റ് ചെയ്തു, ഗൂഗിളിൽ നോക്കി സെറ്റ് ചെയ്തു.
യൂട്യൂബിലല്ലേ, ഗൂഗിളിൽ ഫോട്ടോ. അപ്പൊ എന്നാ ഞങ്ങളവിടെ ഉറങ്ങട്ടെ. അമ്മ വെളുപ്പിന് ഇനി എണീറ്റ് കുളിച്ച് കത്തിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങളെ വന്ന് വിളിക്കും, വിഷുക്കൈനീട്ടം തരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.